പ്രധാനം ഇതാ ഇന്നു നിന്നെ ദയാധിക്യമല്ലോ ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും ഉണർത്തുന്നതെന്നെ.
നമ്മുടെ കോളേജ് കാസർഗോഡ് ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറെ യശസ്സുയർത്തി നിൽക്കുന്ന ഒരു കോളേജാണ്. ഈ കോളേജിന് അക്രഡിറ്റേഷൻ കിട്ടിയത് വളരെ ഏറെ സന്തോഷമുള്ള കാര്യമാണ്.
ഈ സ്ഥാപനം ഉയർന്നുയർന്നു വരികയാണ്. അതിന്റെ ഒരു വിവിധ പദ്ധതികളുണ്ട്. പിന്നെ അക്രഡിറ്റേഷൻ, അതുപോലെ തന്നെ ബയോ പാർക്ക്, റോഡ് തുടങ്ങി വിവിധ, അതുപോലെ തന്നെ പുതിയ മാതൃഭാഷയിലുള്ള പഠനം തുടങ്ങിയെല്ലാം.
ബയോ പാർക്കിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് നടത്താൻ പോകുന്നത്.
ഈ കലാലയത്തിന്റെ വികസന വഴികളിൽ ഒട്ടേറെ തിളക്കമാർന്ന അധ്യായങ്ങൾ എഴുതി ചേർക്കുന്ന ഒരു നിമിഷം കൂടിയാണ് ഇത്. ഈ സന്ദർഭത്തിൽ ഇവിടെ വരാൻ സാധിച്ചതിലുള്ള സന്തോഷം ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. ഈ കലാലയത്തിലെ എല്ലാ പ്രോഗ്രാമുകൾക്കും NBA accreditation ലഭിച്ചതിലുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സന്തോഷവും അഭിമാനവും രേഖപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഔപചാരികമായ പ്രഖ്യാപനം നടത്തിയതായി അറിയിക്കുന്നു. ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ഗുണനിലവാര പരിശോധനകളിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികവാർന്ന നേട്ടങ്ങൾ ആർജിക്കുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ കാര്യമാണ്. കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 6000 കോടി രൂപയാണ് വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ പരാമർശിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിനും ഉള്ളടക്കത്തിന്റെ ഗുണമേന്മ വർധനവിനുമൊക്കെ ഉതകുന്ന രീതിയിൽ സമഗ്രമായ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല.